മലയാളികളുടെ ഹൃദയത്തിൽ വളരെയധികം സ്ഥാനം പിടിച്ച ഒരു ഉദ്യോഗസ്ഥനായിരുന്നു പത്തനംതിട്ട മലയാലപ്പുഴ കാരുവള്ളിൽ വീട്ടിൽ നവീൻ ബാബു. റിട്ടയർമെന്റിന് ശേഷം ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം തന്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആശിച്ച ഒരു വ്യക്തിത്വമാണ്. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ ജീവിതം പാതി വഴിയിൽ പൊലിഞ്ഞു പോയതെന്നാണ് നമ്മൾക്ക് തോന്നുന്നത്. എങ്കിലും ആ വേർപാട് നവീന്റെ ഭാര്യ മഞ്ജുഷയ്ക്കും മക്കൾ നിരഞ്ജനയ്ക്കും നിരുപമയ്ക്കും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നവീൻ ബാബുവിന്റെ രണ്ടു പെൺമക്കളും അവരുടെ സങ്കടം വളരെയധികം ഉള്ളിലൊതുക്കി തന്റെ അമ്മ ഒരു കാരണവശാലും വിഷമിക്കരുത് എന്ന് കരുതി ജീവിക്കുന്ന കുട്ടികളാണവർ. പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു എന്നാണ് നമ്മൾ കേട്ടത്. അതുപോലെ തന്നെ കുട്ടികളുടെ ഏത് സംശയവും ഏത് പാതിരാത്രിയിൽ വേണമെങ്കിലും തന്റെ അച്ഛനോട് ചോദിച്ചാൽ അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു പിതാവായിരുന്നു അദ്ദേഹമെന്നാണ് നമ്മൾ കേട്ടത്. അത്രയ്ക്കും വിദ്യാസമ്പന്നനായിരുന്നു നവീൻ ബാബു. അതുപോലെ തന്നെ തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ചെറിയ ഒരു തെറ്റുപോലും കാണിക്കാതെ വളരെ സത്യസന്ധതയോടെ പാവങ്ങളോടൊക്കെ വളരെയധികം കരുണ കാണിച്ചും പാവങ്ങൾക്ക് അങ്ങോട്ട് പൈസയ്ക്ക് വണ്ടിക്കൂലി ഇല്ലെന്ന് പറഞ്ഞാൽ അത് കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയും കൂടിയായിരുന്നു നവീൻ ബാബു. അങ്ങനെയുള്ള വ്യക്തികൾക്കൊരിക്കലും ജീവിതത്തിൽ നല്ലൊരു സുഖം അനുഭവിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മളെ ഈ ജീവിതം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മളിപ്പോൾ എല്ലായ്പ്പോഴും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇവരുടെ ജീവിതത്തിൽ നീതി കിട്ടട്ടെ എന്ന് മാത്രമേ നമ്മൾക്ക് പറയാനാകത്തുള്ളൂ. സത്യസന്ധമായ ഒരു നീതി ഇവർക്ക് കിട്ടണം. ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ഇപ്പോൾ വേദനിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് നവീൻ ബാബുവിന്റെ പ്രിയ പത്നി തന്നെയാണ്. അവർ അവരുടെ ദുഃഖമെല്ലാം ഉള്ളിലൊതുക്കി സ്വന്തം മക്കളെ ഇനിയും പഠിപ്പിച്ച് വലുതാക്കി അവരുടെ ജീവിതം നല്ലോണം കരുപിടിപ്പിക്കാൻ വേണ്ടി അവർ അവരുടെ ഔദ്യോഗിക ജീവിതവുമായി മുന്നോട്ട് പോകുകയാണ്. മഞ്ജുഷയുടെ കണ്ണുകൾ നിറഞ്ഞു കവിയുന്നുണ്ടാകാം, പക്ഷെ അത് നമ്മൾ ആരും കാണുന്നില്ല എന്നതാണ് സത്യം. അവർ തന്റെ വിഷമങ്ങളെല്ലാം ഉള്ളിലൊതുക്കി നിയന്ത്രിച്ച് മഞ്ജുഷ ജീവിക്കുകയും ചെയ്യുന്നു. മഞ്ജുഷയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ചേട്ടൻ ഇല്ലെന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇവിടെ അപ്പുറത്തെവിടെയോ ഉണ്ടെന്നൊരു തോന്നലാണ്. ഒരു പക്ഷേ ചേട്ടന്റെ ആത്മാ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള തോന്നലാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നതെന്നും മഞ്ജുഷ പറയുകയാണ്. അവരുടെ മക്കൾ രണ്ടുപേരും തന്റെ ഭർത്താവിന്റെ സ്ഥാനത്ത് നിന്ന് തന്റെ കൈ പിടിക്കുന്നത് ഓർക്കുമ്പോൾ തനിക്ക് അഗാധമായ തന്റെ വിഷമം ഉള്ളിൽ ഒതുക്കുകയാണ് അവർ. ഇവരുടെ ജീവിതത്തിൽ വളരെ ശക്തി പകർന്നു കൊടുക്കണം എല്ലാവരും. അതുപോലെ തന്നെ ശക്തമായിട്ട് ഇവർ മുന്നോട്ട് പോകട്ടെ, നീതി ലഭിക്കണം എന്ന് മാത്രമേ നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ആഗ്രഹവുമുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് പേർ നീതി ലഭിക്കാത്തവരുണ്ട്. അവർക്കെല്ലാവർക്കും നീതി കിട്ടേണ്ടത് വളരെ വളരെ ആവശ്യമാണ്.
എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കേസുകൾ തെളിയാത്തത് നമുക്കിപ്പോഴും അറിയുകയില്ല. സത്യം സത്യത്തിന്റെ വഴിക്ക് നീങ്ങണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഇവിടെ സംഭവിക്കുന്നതെല്ലാം തിരിച്ചാണ്. നീതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെയധികം വിഷമമാണ്. പക്ഷേ മുന്നോട്ട് പോകാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുകയാണ് എന്നാണ് ഇപ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നത്. ഇത്രയും സത്യസന്ധനായി ജോലി ചെയ്ത ഈ മനുഷ്യനെ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു അനുഭവമാണെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ എന്ന് തന്നെയാണ് നമുക്കിപ്പോഴും സംശയം.